മമ്മൂട്ടി ഇവിടെ ഒരു സെൻറ്റൻസ് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പേടിച്ചു. കുറച്ച് നാളായിട്ട് വിചാരിക്കുക ഇയാളെ ഒന്ന് ആദരിക്കണം, എന്തോ തല്ല് തരാൻ പോവുകയാണെന്നുള്ള മട്ടിൽ. കാരണം സംഭാഷണം പറയുന്നതിൽ ആ ടോൺ എങ്ങനെ രൂപപ്പെടുത്തണം എന്ന് ശബ്ദ ക്രമീകരണത്തിലൂടെ തെളിയിച്ചിട്ടുള്ള നടൻ്റെ ടോണാകുമ്പോൾ ഞാനത് വളരെ ശ്രദ്ധിക്കണം. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഒന്ന് ആദരിക്കണം. അദ്ദേഹത്തിനും ഇവിടെ ഉപഹാരം സമർപ്പിച്ചു. അദ്ദേഹത്തെ പറ്റി ഒരു സത്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഒരു ഭ്രാന്തനാണ്. നിങ്ങൾക്ക് വളരെ സന്തോഷമായി തോന്നുന്നല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് ഒരു സിനിമാ ഭ്രാന്തനാണ് എന്നാണ്. ഞാൻ പരിചയപ്പെടുമ്പോൾ ഇദ്ദേഹം തനി സിനിമാ ഭ്രാന്തനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, അതിൻ്റെ അല്പഭാഗം ട്രെയിലർ പുള്ളി പറഞ്ഞു. ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ അതിലഭിനയിക്കാൻ വേണ്ടി ആ വരാന്തയിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ പരിചയമില്ലാത്ത ശബ്ദത്തിൽ ശ്രീനിവാസൻ എന്ന് വിളിച്ചപ്പോൾ തിരിഞ്ഞു നോക്കി. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. കണ്ട മാത്രയിൽ തന്നെ ആളെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്നേക്കാൾ ഒരുപാട് ഹൈറ്റ്. എന്നിട്ട് ഒറ്റ വീർപ്പിൽ കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. തലശ്ശേരിയിൽ പാട്യത്താണല്ലേ വീട്? അച്ഛൻ്റെ പേര് ഉണ്ണി, അമ്മയുടെ പേര് ലക്ഷ്മി, കതിരൂർ ഹൈസ്കൂളിലാണല്ലേ പഠിച്ചത്, പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലല്ലേ പഠിച്ചത്, അവിടെ നിന്ന് ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോയി, സംഘഗാനം, മണിമുഴക്കം തുടങ്ങിയ സിനിമയിൽ അഭിനയിച്ചു, നിങ്ങൾ ക്രിസ്ത്യൻ ആർട്സിൻ്റെ ഒരു നാടകത്തിൽ അഭിനയിച്ചത് ആ നാടകം ഞാൻ കേട്ടിരുന്നു തുടങ്ങി ഒരു വീർപ്പിൽ ഞാൻ പോലും ഓർമ്മിക്കാത്ത കാര്യങ്ങൾ പുള്ളി എന്നോട് പറഞ്ഞു. ദിലീപ് വിചാരിക്കണ്ട ഇത് സത്യമല്ലാന്ന് വിചാരിക്കണ്ട, സത്യമാണ്. ഒട്ടും വിശ്വാസമില്ലാത്തല്ലോ നോക്കുക. അപ്പം ഞാനൊന്ന് ഒന്നോ രണ്ടോ സിനിമയിൽ മാത്രം അഭിനയിച്ച തികച്ചും അപ്രസക്തനായ ഒരു നടനെക്കുറിച്ച് പോലും വളരെ വിശദമായി മനസ്സിലാക്കി വെച്ച് സംസാരിക്കാൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിന് ഭ്രാന്തല്ലാതെ മറ്റെന്താണ്?
ശരിക്കും പറഞ്ഞാൽ ആ ഒരു പാഷൻ, ഭ്രാന്തിൻ്റെ അടുത്തോളം എത്തുന്ന ആ ഒരു പാഷനാണ് മമ്മൂട്ടിയെ ഇന്നുള്ള സ്ഥാനത്തേക്ക് എത്തിച്ചത്. അദ്ദേഹം ആഗ്രഹിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നതിൻ്റെയും ഒക്കെ അപ്പുറത്തേക്ക് ഉള്ള ഒരു ലെവലിൽ അദ്ദേഹത്തിന് എത്താൻ സാധിച്ചത് ഈ ഭ്രാന്തമായ ഈ പാഷൻ എന്ന് പറയുന്ന സംഗതിയാണ് സിനിമയോടുള്ള. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീബുദ്ധൻ പറഞ്ഞു, mind is everything, you become what you think. ഞാൻ വലിയ ഇംഗ്ലീഷുകാരനൊന്നുമല്ല, എന്നാലും പറയാം. Mind is everything, you become what you think. നമുക്ക് സ്വപ്നങ്ങളുണ്ടാവണം. If you have a dream, you can make it. സ്വപ്നങ്ങളുണ്ടെങ്കിലേ അത് സാക്ഷാത്കരിക്കാൻ സാധിക്കും. മമ്മൂട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല.